കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മറവിൽ നഗരസഭാ ഭരണ നേതൃത്വം അഴിമതിക്ക് കളമൊരുക്കുന്നുവെന്ന് ഭരണപക്ഷ കൗൺസിലർ ഇസ്മായിൽ എരഞ്ഞിക്കൽ. കഴിഞ്ഞ പാട്ടുത്സവത്തിന്റെ കണക്ക് ഇതുവരെ കൗൺസിൽ യോഗത്തിൽ പോലും വെച്ചിട്ടില്ലെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ ആരോപിച്ചു. കഴിഞ്ഞ വർഷം ലക്ഷക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കേണ്ട വരുമാനത്തിന് പകരം പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിച്ചത്. വിവരാവകാശ പ്രകാരം താൻ നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിൽ ഇത് വ്യക്തമാണെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. കാർണിവലിന്റെ മറവിൽ നടത്തിപ്പുകാരിൽ നിന്നും വാങ്ങിയ ലക്ഷങ്ങളുടെ കണക്കില്ല. നഗരസഭാ ചട്ടങ്ങൾ മറികടന്ന് നിർമ്മിച്ചിട്ടുള്ള കെട്ടിട ഉടമകളിൽ നിന്നുൾപ്പെടെ വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. സംഭാവനകൾ വലിയ തോതിൽ നൽകുന്നവർക്ക് പിന്നീട് പ്രത്യുപകാരം ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി, ജില്ലാ കളക്ടർ ഉൾപ്പെടെ പന്ത്രണ്ടോളം പേർക്ക് പരാതികൾ നൽകിയിട്ടുണ്ട്. ഇതിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പാട്ടുത്സവത്തിന്റെ മറവിൽ വീണ്ടും പണപ്പിരിവിന് കളമൊരുക്കുന്നത്. സുതാര്യമല്ലാത്ത രീതിയിൽ നടത്താൻ ലക്ഷ്യമിടുന്ന പാട്ടുത്സവം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി എന്നിവർക്കും പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭയുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു തട്ടിപ്പ് സംഘമാണ് നിലമ്പൂർ പാട്ട് നടത്തുന്നത്. അത് ജനങ്ങളെ മുമ്പാകെ മനസ്സിലാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ഇതിനെതിരെ സെക്രട്ടറിക്കും കലക്ടർക്കും ഞാൻ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ നിലമ്പൂർ പാട്ടുത്സവം നടത്തിയിരുന്നു. ആ പാട്ടുത്സവത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഇന്നേ വരെ ബോധിപ്പിച്ചിട്ടില്ല. അന്ന് നടത്തിയപ്പോൾ അത് കൗൺസിലേക്ക് അജണ്ടയായി വരികയും അടിയന്തര കൗൺസിൽ വിളിച്ച അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ പാട്ട് നടത്തിയത്. ആ നിലമ്പൂർ പാട്ട് പത്ത് പതിനഞ്ച് ദിവസം നിലമ്പൂർ നടത്തിയിട്ട് ഒന്നൊന്നര കോടി രൂപ ചെലവഴിച്ചിട്ട് പോലും.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.